നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ അകത്ത് ഈ ഒരു പ്രൊട്ടക്ഷൻ സെറ്റിങ്സ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രൗസിംഗ് ഡേറ്റയും പേഴ്സണൽ ഡേറ്റാസും ഒക്കെ മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും മേളിൽ മൂന്ന് ഡോട്ട് കാണാം, അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അത് നമ്മളൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ശ്രദ്ധിക്കുക. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ആ ഓപ്ഷൻ നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് സെറ്റിങ്സുകളാണ് നമുക്ക് ചെയ്ത് വെക്കാനുള്ളത്. ഒന്നത് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. ഇതാണ് സേഫ് ബ്രൗസിംഗ്. താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ സേഫ് ബ്രൗസിംഗ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് സേഫ് ബ്രൗസിങ്ങിൻ്റെ അത് ഏറ്റവും മേളിൽ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതാണോ നിങ്ങളുടെ ഫോണിൽ ഓൺ ചെയ്തിരിക്കുന്നത് നോക്കുക. അല്ലെങ്കിൽ അത് സെലക്ട് ചെയ്ത് ഓണാക്കി കൊടുക്കുക. ശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സെക്യൂർ കണക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ ഒന്ന് ഓൺ ചെയ്യുക. ശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സെക്യൂർ ഡി എൻ എസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. അതിൻ്റെ ഏറ്റവും മേളിലെ ഓപ്ഷൻ മാറ്റിയിട്ട് താഴെ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. സൈഡിലായിട്ടൊരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്, അവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ അകത്ത് ക്ലൗഡ് ഫ്ലെയർ ശ്രദ്ധിക്കുക, ക്ലൗഡ് ഫ്ലെയർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർനെറ്റ് ക്ലയൻറ്റാണ് ക്ലൗഡ് ഫ്ലെയർ. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അതേപോലെ നിങ്ങളുടെ ഫോണിലെ ഡേറ്റാസ് പലതും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസ് പലതും മിസ്യൂസ് ചെയ്യപ്പെടാനും ലീക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊട്ടക്ഷൻ സെറ്റിങ്സാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻസ് ഓണാക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.